അപ്പൊ അന്വേഷിച്ചപ്പോ കുറച്ച് ഞെട്ടിക്കണ കുറച്ച് കാര്യങ്ങൾ എനിക്ക് കിട്ടിയത്. ഒരിക്കലും ഒരു പൊരുത്തപ്പെടാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ പരിചയം. എനിക്ക് ആ അന്വേഷണത്തിൽ മുഴുവൻ മനസ്സിലായത് ആ കുട്ടീനെ എടുത്തുകൊണ്ടത് നല്ല പരിചയമുള്ള ഒരാളാണ് എടുത്തുകൊണ്ട്. പുതപ്പ് വിൽക്കാൻ കൊണ്ടു വരുന്ന ആളോ മറ്റുള്ള ആളുകളോ ഒന്നുമല്ല. ഇനിയിപ്പോ പുതപ്പ് പുതപ്പ് വിൽക്കാൻ വന്ന ആളാണെങ്കിൽ പോലും അവിടെ സി സി ടി വിയും കാര്യങ്ങളും അപ്പുറം ഇപ്പുറമൊക്കെ നമുക്ക്
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ വോയിസ് ക്ലിപ്പ് കേട്ടതുപോലെ തന്നെ ദിയ ഫാത്തിമ മരിച്ചിട്ടില്ല എന്നുള്ളതിന് ഒരുപാട് സൂചനകൾ മുന്നിൽ കാണുന്നുണ്ട്. അപ്പോൾ ജുനൈദ് ജുനൈദിന്റെ അന്വേഷണത്തിൽ നിന്നും ജുനൈദിന്റെ അന്വേഷണത്തിൽ നിന്നും കണ്ടെത്തിയ വിവരങ്ങളിൽ വെച്ച് എന്തായാലും ദിയ ഫാത്തിമ മരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നിഗമനം, ജീവിച്ചിരിപ്പുണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ ജുനൈദ് പറയുന്നതിൽ കുറേ കാര്യങ്ങളുണ്ട്. എന്താന്ന് വെച്ചാൽ എന്താണ് മോള് എന്താണ് ചായ കൊടുത്തു കഴിഞ്ഞിട്ടും ഉമ്മ അകത്തോട്ട് പോയതാണ്. അകത്തോട്ട് പോയി ആ സമയത്താണ് കുഞ്ഞിനെ കാണാതാവുന്നത്. അപ്പോൾ ആ ചായ ഗ്ലാസ് കമത്തി വെച്ചിട്ടുണ്ട്. അതൊക്കെ അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇതും കൂടെ ഒന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് സംഭവം ഉണ്ടായിരുന്നത്. അപ്പോൾ എന്താണ് പോലീസ് നായി ഒരു തവണ ഒരു വീടിനെ ആസ്പദമാക്കിയിട്ട് ഓടി അവിടെ പോയി നിന്ന് ഇതായിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമതും അതുപോലെ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ജുനൈദ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ജുനൈദ് ചോദിക്കുന്നുണ്ട്, ഈ വീട് കേന്ദ്രമാക്കിയിട്ട് എന്താണ് അന്വേഷിക്കാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും പോലീസിന് ഉത്തരങ്ങളോ ഒന്നുമില്ല. പോലീസ് ഉരുണ്ട് കളിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഇത് ജുനൈദ് പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ പല ആ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതിന് പല പോസിബിലിറ്റി ഉണ്ട്. അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളാണ് ജുനൈദ് പറയുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ ഒരു വീട്, അയൽപക്കത്തിലെ ഒരു വീട്ടില് ഉള്ളൊരു കാര്യം ജുനൈദ് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അതും കൂടെ കേട്ടിട്ട് ഞാൻ കൂടുതലായിട്ട് പറയാം. നമുക്ക് ജുനൈദ് പറയണ അതും കൂടെ ഒന്ന് കേട്ട് നോക്കാം കേട്ടോ. കേട്ട് നോക്കൂ.
നമ്മളൊന്ന് പോയിട്ട് അന്വേഷിക്കൂലേ, ഇന്ന വീട്ടിൽ എന്റെ മോള് വന്നിട്ടുണ്ടോ, ഇവിടെ ഒന്ന് തെരഞ്ഞൂടെ, ചിലപ്പോ കുട്ടി എന്തെങ്കിലും പറയാൻ പറ്റൂലല്ലോ. അങ്ങനെ വന്നപ്പോ നിങ്ങളെ വീട്ടിൽ, ഞങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങളെ വീട്ടില് നിങ്ങളെ വീടിന്റെ അടുത്തുള്ള ഒരു കുട്ടീനെ കാണാതായി, നിങ്ങളെ വീട്ടിൽ നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ആളുകൾ വരുന്ന അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ കൂടിയിട്ട് നിങ്ങളെ വീട്ടിൽ വന്നിട്ട് പറയും, അയ്യോ എന്റെ മോളെ കാണാനില്ല, എന്താ ഒന്ന് തിരയട്ടെ ഇവിടെ എന്ന് പറഞ്ഞു നിങ്ങളെന്ത് പറയും? നിങ്ങളും കൂടെ കൂടിയിട്ട് തിരയും ആണോ? പക്ഷെ ആ വീട്ടുകാർ പറഞ്ഞത് ഞങ്ങൾക്ക് ഇവിടെ കുട്ടികളെ ഒളിപ്പിച്ചേക്കുന്ന പണിയൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് തൊട്ട് ഇത്ര കാലമായിട്ട് ആ വീട്ടുകാർ മിണ്ടലില്ല എന്ന്.
അപ്പൊ ഇതാണ് പറഞ്ഞ
ഇപ്പൊ മിണ്ടലൊക്കെ ഉണ്ടെന്നാ തോന്നുന്നത്, എനിക്കറിയില്ല. ഞാൻ ആ വീട്ടുകാരെ വിളിച്ചിട്ട് ഇതിനെക്കുറിച്ചൊന്നും അവരായിട്ട് ഇതുവരെ സംശയി സംസാരിച്ചിട്ടില്ല. ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും അവർക്ക് ഒരു പക്ഷേ ഇതിനെക്കുറിച്ച് അറിയുന്നത്. ചിലപ്പോൾ അവർ വിളിക്കും, എന്തിനങ്ങനെയൊക്കെ പറഞ്ഞെന്നൊക്കെ പറയും. പക്ഷെ എനിക്ക് ആ വീട്ടുകാരല്ല വലുത്, എനിക്ക് ആ കുട്ടീനെ കണ്ടെത്തണം. ആ കുട്ടീനെ ഉമ്മ എന്ത് പറഞ്ഞു, അല്ലെങ്കിൽ സുഹൈൽ എന്ത് പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയരുത്, അങ്ങനെ പറയരുത്, നിങ്ങൾ അങ്ങനെ നമ്മുടെ നല്ല അയൽവാസികളാണ് എന്നൊക്കെ അവർ പറയുന്ന എനിക്കറിയാം. ചിലപ്പോൾ അവർ നല്ല അയൽവാസികളൊക്കെ ആയിരിക്കും. പക്ഷെ ഞാൻ കണ്ടെത്തിയ കാര്യങ്ങൾ ഞങ്ങളോട് വിളിച്ച് പറയുന്നു. അങ്ങനെ ഈ വീട്ടുകാർ വന്നിട്ട് ഭയങ്കരമായിട്ട് അവര് ഇവരെ ചീത്ത പറയും, വന്ന ആളുകളെ ചീത്ത പറയലും കാര്യങ്ങളൊക്കെ അവരെ ഭാഗത്തുനിന്നുണ്ടായത്. അതെനിക്കൊരു നല്ല സംശയം അന്നും ഇന്നുണ്ട്.
അപ്പൊ ഇതാണ് പറഞ്ഞ
അതെന്തിനാണ്? കുറച്ചൊരു മാനസിക പരിഗണനയുള്ള ആളുകളാണെങ്കിൽ മനുഷ്യര്, അതായത് ആ വീട്ടിൽ എല്ലാവരും ഒരുപോലെ ആവില്ലല്ലോ. ഒരാൾ ഒരു വ്യക്തി ചൂടായാലും നമുക്ക് ഓക്കെ, അയാൾ അങ്ങനത്തെ ഒരു വ്യക്തിയെന്ന് വിചാരിക്കാം. ആ വീട്ടുകാര് ഞങ്ങൾക്ക് ഇവിടെ കുട്ടീനെ എടുത്തു വെക്കുന്ന പണിയൊന്നുമല്ല, ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾ എന്താ കിഡ്നാപ്പേഴ്സ് ആണോ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം ഉണ്ടാക്കി. അവർ ഇവന്മാരോട് മിണ്ടലൊന്നുമില്ല, ഈ വീട്ടുകാരോട്, ദിയാന്റെ ഫാത്തിമന്റെ വീട്ടുകാരോട് മിണ്ടലൊന്നുമില്ല. അത് വലിയൊരു സംശയമാണത്. അയാളിപ്പോ തെങ്ങുന്നെന്തോ വീണെന്നോ കങ്ങുന്നോ തെങ്ങുന്നോ എന്തോ വീണ് അസുഖത്തെ അസുഖമായിട്ട് കിടക്കാന്നാണ് കേട്ടത്.
അപ്പൊ ഇതാണ് പറയുന്നത്,
ഞാൻ ഒരിക്കലും അവരെടുത്തുന്നോ കുട്ടീനെ അവരെടുത്തുന്നോ അതൊന്നുമല്ല ഞാൻ പറയുന്നത്. വളരെ വ്യക്തമായി കേൾക്കണം. ഞാൻ അവരെ ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പറയാണ് ഞാൻ.
നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു കുഞ്ഞ് കാണാതിരുന്ന് നമ്മൾ അയൽപക്കത്തൊക്കെ ചോദിക്കും അല്ലേ, അവിടെ ഉണ്ടോ ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അയൽപക്കത്തൊക്കെ അന്വേഷിക്കുമ്പോൾ അതേപോലെ തന്നെ അയൽപക്കക്കാർ ഒരു ഇവരുടെ കൂടെ അടുത്തുള്ള ആളുടെ അടുത്ത് അങ്ങനെ ചോദിച്ച സമയത്ത് അവരെന്ത് തട്ടിക്കയറാണ് ചെയ്തത്. ഞങ്ങളുടെ ഞങ്ങളാണോ കുഞ്ഞിനെ എടുത്തിട്ട് പോകുന്നത്, അങ്ങനെ എങ്ങനെ ഞങ്ങളുടെയാണോ സംശയം, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് തട്ടിക്കയറാണ് ചെയ്തത്. ഇപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ ഒരാളുടെ അടുത്ത് നമ്മുടെ കുഞ്ഞിനെ കാണാനില്ല, നമ്മൾ അയൽപക്കത്ത് ചോദിക്കുമ്പോൾ നമ്മളുടെ കൂടെ കൂടുകയാണ് ചെയ്യേണ്ടത്. ഏഹ് അവർക്ക് തെറ്റ് കുറ്റങ്ങളില്ല ഉണ്ടെങ്കിൽ അവർ നമ്മുടെ കൂടെ കൂടിയിട്ട് നമുക്ക് കുഞ്ഞിനെ അന്വേഷിക്കാനുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഇത് അവരങ്ങനെയല്ല ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ നേരെ മറിച്ച് ഞങ്ങൾ കുഞ്ഞിനെ എടുത്തിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഉറപ്പ് പറയാൻ പറ്റും, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ് അവർ തട്ടിക്കയറാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അതിനുശേഷം ഇവര് രണ്ട് വർഷത്തോളമായിട്ട് ഈ വീട്ടുകാരോട് മിണ്ടാറുമില്ല. അപ്പൊ ഈ ഒരു കാരണം കൊണ്ട് മിണ്ടാതിരിക്കണമെങ്കിൽ അപ്പൊ അതിലും എന്തോ ഒരു ദുരൂഹത കാണുന്നുണ്ട്. അപ്പൊ അവരെടുത്തു എന്നല്ല ജുനൈദ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഇതും കാണുന്നുണ്ട് എന്നാണ് പറയുന്നത്. അത് ആസ്പദമാക്കിയിട്ട് എന്താണ് പോലീസ് അന്വേഷിക്കാത്തത് എന്നൊക്കെയാണ് ജുനൈദ് ചോദിക്കുന്നത്. അപ്പൊ ജുനൈദിന്റെ ആ വാക്കുകൾ നമുക്ക് എന്തായാലും തള്ളിക്കളയാൻ പറ്റില്ല. അവരെന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നത് എന്നുള്ളത് നമ്മൾ പരിശോധിക്കുക തന്നെ ചെയ്യണം. അപ്പൊ അങ്ങനെ ഒരു ഇത് ഉണ്ടെങ്കിൽ നമ്മൾ നമ്മൾ അങ്ങനെ സ്വാഭാവികമായിട്ട് അങ്ങനെയാണ് ചെയ്യേണ്ടത്. നമ്മളൊരു കുഞ്ഞിനെ കാണാനില്ല എന്ന് നമ്മുടെ അടുത്ത് അന്വേഷിക്കുമ്പോൾ അയ്യോ കുഞ്ഞിനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളൊപ്പം നിന്നിട്ടാണ് നമ്മൾ തേടി പോവുക. പക്ഷെ അവർ അങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്. അവരും ഭയങ്കര ദേഷ്യത്തോടു കൂടിയാണ് അവർ ഉമ്മാൻ്റെ അടുത്തും വാപ്പാൻ്റെ അടുത്തും ദിയ ഫാത്തിമയുടെ ഉമ്മാൻ്റെ അടുത്തും വാപ്പാൻ്റെ അടുത്തും അതായിരിക്കുന്നത്. അതുപോലെ തന്നെ മിണ്ടാറുമില്ല. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് സംശയങ്ങൾ ഇരട്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ജുനൈദ് പറയുന്നതിൽ ഇത് പറയാൻ പറ്റില്ല. നമുക്ക് പോലീസിന്റെ അനാസ്ഥ തന്നെയാണ്. പോലീസിന്റെ ആ ഒരു ഇതുകൊണ്ട് തന്നെ പോലീസ് എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് ഈ ഒരു ഇതുകൊണ്ട് നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പൊ ആ വീട്ടിലോട്ട് ഓടിപ്പോയി. ആ വീട്ട വീടും ആസ്പദമാക്കിയിട്ട് അന്വേഷിക്കാതെ ഇവര് ആ തോടിൽ വീണു, അങ്ങനെ വീണു, ഇങ്ങനെ വീണു, അവിടെയാണ് അവര് കൂടുതലായിട്ട് അന്വേഷിക്കാൻ നോക്കിയിരിക്കുന്നത്. അപ്പൊ ആ വീടില് രണ്ട് പ്രാവശ്യം പോലീസ് നായി പോയിട്ട് ഈ കുരയ്ക്കണമെന്നുണ്ടെങ്കിൽ അപ്പൊ ആ വീടുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ട്. അപ്പൊ അതുകൊണ്ടാണല്ലോ ആ പോലീസ് നായി അവിടെ പോയി നിന്ന് ഇങ്ങനെ കുരയ്ക്കാനുള്ളത്. അപ്പൊ അത് എന്തുകൊണ്ടാണ് ഇവർ അന്വേഷിക്കാത്തത് എന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. എന്ത് തന്നെയാണെങ്കിലും ദിയ ഫാത്തിമ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയുന്ന ഒരാള് ഒന്നില്ലെങ്കിൽ അറിയുന്ന ഒരാളുടെ കൂടെ ദിയ ഫാത്തിമ ഉണ്ട്, അറിയുന്ന ആളുടെ കൂടെയാണ് ദിയ ഫാത്തിമ പോയി, എപ്പോഴും കാണുന്ന ഒരാളുടെ കൂടെയാണ് ദിയ ഫാത്തിമ പോയി എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇപ്പൊ ഒന്നര വയസ്സാണെങ്കിലും നമുക്ക് എപ്പോഴും കാണുന്ന ഒരാളെ നമുക്ക് ആ കുഞ്ഞുങ്ങൾക്ക് അറിയാം. അപ്പൊ അവര് ആ അറിയുന്ന ആളുടെ കൂടെ പോവാനും മതി. അപ്പൊ ആ ഒരു ഇതും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പൊ അറിയുന്ന ആരോ തന്നെയാണ് ഇത്. പിന്നെ ജുനൈദ് പറയുന്നത് ഒരു ഇതും കൂടെ പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു ക്ലിപ്പും കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം കേട്ടോ.
അപ്പൊ ഒന്നും കൂടി കൗതുകമായി. ഞാൻ വീണ്ടും വീണ്ടും കുത്തി കുത്തി അന്വേഷിക്കാനും അതിന് കുറെ സമയം എടുത്തു അതൊക്കെ വിവരങ്ങൾ കിട്ടാൻ. അപ്പൊ അന്വേഷിച്ചപ്പോ എനിക്കൊരു കാര്യം മനസ്സിലാക്കി. അവര് നാട്ടിൽ നല്ല സ്ത്രീയാണ്. ആ സ്ത്രീ, അവിടുത്തെ സ്ത്രീ നാട്ടിലെ നല്ല ആളാണ്, കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞു വരുന്നത് അവര് വർക്ക് വർക്ക് ചെയ്യുന്ന ഒരു അനാഥാലയത്തിലാണ്. ഒരു അനാഥാലയത്തിലാണ് അവർ വർക്ക് ചെയ്യുന്നത്. അവർ ആ വീട്ടില് വൺ വീക്ക് കൂടുമ്പോ, അന്ന് ഇപ്പൊ അവിടെ സ്ഥിരം താമസമാണെന്നൊക്കെ കേട്ടത്, ഒരു വൺ വീക്ക് കൂടുമ്പോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴേ അവരവിടെ വരാറുള്ളൂ ആ വീട്ടില്. അപ്പൊ എനിക്ക് ഇവരെ തന്നെ ആയിരുന്നു എനിക്ക്, അതായത് എന്റെ സംശയം, എന്റെ അന്വേഷണ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്, ഈ കാര്യങ്ങളൊക്കെ പോലീസിനോട് എത്തിക്കേണ്ട രീതിയിൽ എത്തിച്ചിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി എന്റെ മെക്കിട്ട് കയറാൻ വരണ്ട, ഇനി ആ സി ബി ഐ ആണോ നാല് പേപ്പർ എടുത്ത് കണ്ട് വന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്ത് മെക്കിട്ട് കയറാൻ വരണ്ട. ഞാൻ ഒരു കുഞ്ഞുടുപ്പുമായിട്ട് ദിവസം മണത്ത് നോക്കിയിട്ട് അതും കയ്യിലും വെച്ച് നടക്കുന്ന ഒരു അമ്മക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് ഞാൻ. ഞാൻ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് ഞാൻ ഞാൻ അന്വേഷിച്ച് കണ്ടെത്തി. കാരണം എനിക്ക് ആ അമ്മക്ക് ആരുമില്ല, ആ വീട്ടുകാർക്ക് ആരുമില്ല, അവർ പാവപ്പെട്ട കൂലിപ്പണി ചെയ്യുന്ന ആളുകളാണ്. പക്ഷെ ഈ പെണ്ണ് ഒരു അനാഥാലയത്തിൽ എന്ന് പറഞ്ഞപ്പോ എന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു, അത് ഞാൻ ഇവിടെ ഇട്ടു, അതങ്ങനെ വെച്ചിട്ട് ഞാൻ അതിനെക്കുറിച്ച് തന്നെ ഇങ്ങനെ പഠിച്ചു നോക്കി. അവരൊരു സർക്കാർ ഇതിലാണ് ജോലി ചെയ്യുന്നത്, എന്തോ ഒരു അനാഥ അനാഥാലയമാണ്. അപ്പൊ ഈ കാര്യം ഇങ്ങനെ മനസ്സിലിട്ട് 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 ഞാൻ അങ്ങനെ കൊണ്ടു നടന്ന്. അപ്പൊ രണ്ടാമത്തെ വട്ടം അവിടെ പോലീസിനായി വന്നപ്പോഴും വീണ്ടും ഈ വീട്ടിലേക്കാണ് പോയത്. രണ്ടാമത്തെ വട്ടം ഈ വീട്ടിലേക്കാണ് പോയത്. അപ്പോഴും പോലീസിനോട് പറഞ്ഞു, ഇതൊക്കെ കാണിച്ചു കൊടുത്തു. ഇതൊക്കെ പോലീസുകാരാണല്ലോ കൊണ്ടുപോകണത്, പോലീസ് നായനെ കൊണ്ടുപോയി പോലീസിനോട് പറഞ്ഞു, പോലീസെ അവരൊന്ന് ശരിക്കും ചോദ്യം ചെയ്യണം, അവരെന്താണ്, അവരെ നിരപരാധിയായിരിക്കാം, തൊണ്ണൂറ്റൊമ്പത് ശതമാനം നിരപരാധിയായിരിക്കും, പക്ഷെ ഇങ്ങനെ ഒരു സംശയമുണ്ട്, അവരുടെ വീട്ടുകാർക്കോ നാട്ടുകാർക്കോ അല്ല, എനിക്ക് സംശയമുണ്ട്. ഞങ്ങൾ കുറച്ച് അന്വേഷിച്ചു, കാരണം ഇത് സംശയം തന്നെയല്ലേ, നിങ്ങൾ പറ, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അപ്പൊ ചോദിച്ചു, എന്നോട് ചോദിച്ചു എങ്ങനെയാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ എന്റേതായിട്ടുള്ള ഒരു രീതിക്ക് ഞാൻ പറഞ്ഞു, ഇപ്പോ കുറച്ച് ആളുകൾ വന്നിട്ട് പറയുന്നു, കുട്ടികളെ എനിക്കൊരു കുട്ടീനെ ദത്തെടുക്കണം, കുട്ടീനെ വേണം, നിങ്ങളൊരു കുട്ടീനെ തരുമോ, ഞങ്ങൾക്കൊരു അഞ്ചു ലക്ഷം തരാം, അല്ലെങ്കിൽ ഒരു പത്ത് ലക്ഷം തരാം, അല്ലെങ്കിൽ ഇന്നത് ചെയ്തു തരാം, അല്ലെങ്കിൽ എൻ്റെ ഒരു കൂട്ടുകാരനൊരു കുട്ടീനെ വേണം എന്നൊക്കെ വെക്കുക. അതൊരു സർക്കാർ സ്ഥാപനമാണ്. അവിടുന്ന് ഒരിക്കലും ഒരു കുട്ടീനെ എടുക്കാനോ അല്ലെങ്കിൽ ഒരു കുട്ടീനെ എടുത്ത് കൊണ്ടുപോകാനോ പറ്റില്ല. അതിന് രേഖകളും കണക്കുകളൊക്കെ അവരെ ബോധിപ്പിക്കേണ്ടി വരും. അപ്പം ഒരു പക്ഷേ എന്റെ കാഴ്ച, എനിക്കൊരു പേടിയില്ല, പറയാനുള്ളത് ഞാൻ മുഖത്ത് നോക്കി പറയാം, അതിനെന്നെ ഞാൻ വന്നതും. അപ്പൊ എനിക്കൊരു എന്റെ മനസ്സിൽ വന്നൊരു സംശയം, ഒരു പക്ഷെ ഇവരുടെ ഒരു സഹായം ഒരു പക്ഷെ ആളുകൾക്ക് കിട്ടിയിട്ട് മറ്റേതെങ്കിലും ആളുകൾക്ക് കിട്ടിയിട്ടുണ്ടാവോ, ആ ആളുകളായിരിക്കും എടുത്തു കൊണ്ടുപോയത് എന്നുണ്ട്. കാരണം ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു സ്ത്രീ സ്ത്രീയാണത്. അവരുടെ ജോലിയും കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോഴാണ് ഞാൻ ഇതിനെ കുറിച്ചിട്ട് പഠിക്കാൻ നോക്കിയത്, പഠിക്കാൻ പഠിക്കാൻ ഇറങ്ങിയത്.
അപ്പൊ അത് പോലീസ് അന്വേഷിക്കണത്. ഇന്നും ഇന്നും ഞാനതാ പറയുന്നത്, അത് പോലീസ് അവരെ വ്യക്തമായിട്ട് ക്വസ്റ്റ്യൻ ചെയ്ത് നമുക്ക്.
ഇപ്പം എന്താണ് അവരുടെ വീട്ടിൽ വരുന്ന ഒരു സ്ഥിരമായിട്ട് വരുന്ന ഒരാളുണ്ട്. അവര് എന്താ പറയാ അനാഥ മന്ദിരത്തിൽ എന്താണ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അവര് ഇവരുടെ വീട്ടിൽ വരാറുണ്ട്, സ്ഥിരമായിട്ട് വരാറുള്ളതാണ്. പിന്നെ ഈ കുഞ്ഞ് പോയ അന്നും കാണാതായ അന്നും വന്നിട്ടുണ്ട്. പിന്നെ ഈ കുഞ്ഞ് ഇങ്ങനെ കാണാതായി അതൊക്കെ ഈ പ്രശ്നങ്ങളൊക്കെ ആയി പിന്നെ ആ സ്ത്രീ ഇതുവരെ ആ വീട്ടിൽ വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു എന്താ പറയാ ഒരു ഇത് നടത്തുന്ന ഒരാ അവിടെ എന്താണ് നമ്മൾ ഈ അനാഥാലയമൊക്കെ ഉണ്ടാവൂല, അനാഥാലയത്തിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോ എന്താ പറയാ അതും ഒരു ദുരൂഹതയാണ്. അപ്പോൾ ഇവര് എപ്പോഴും വരുന്ന ഒരാള് പിന്നെ വരുന്നില്ല, ഈ ഒരു പ്രശ്നത്തിന്റെ ഇടയിൽ പിന്നെ ഒരു വരുന്നില്ല. അപ്പൊ ജുനൈദ് അതിന്ന് കണ്ടുപിടിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ എപ്പോഴും വരുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഇപ്പൊ അനാഥാലയത്തിൽ നിന്ന് ഒരു കുഞ്ഞിനെ എടുക്കുകയാണെങ്കിൽ കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്, അതിൽ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളൊരു കുഞ്ഞിനെ എടുത്തിട്ട് ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ, ആരും അറിയാതെ കൊടുക്കുകയാണെങ്കിൽ അതിൽ അവരറിഞ്ഞാലുള്ള പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ ഒന്നില്ലെങ്കിൽ അഞ്ചു ലക്ഷം പത്ത് ലക്ഷം വെച്ച് രൂപ പൈസ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള വല്ല ഇത് നടന്നിട്ടുണ്ടോ എന്നും ജുനൈദ് ചോദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കാനും സാധ്യത ഒരുപാടുണ്ട്. അപ്പോൾ എന്താണ് ജുനൈദ് അത് ഒരു സംശയം പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആ അങ്ങനെ വല്ലതും ഈ ഈ ഒരു സ്ത്രീ ആർക്കെങ്കിലും കുഞ്ഞിന് കൊടുത്തിട്ടുണ്ടാവോ കൈമാറിയിട്ടുണ്ടാവോ എന്നുള്ളതും ഒരു സംശയം ജുനൈദ് പറയുന്നുണ്ട്. പക്ഷെ ആ വഴിക്കൊന്നും പോലീസ് നീങ്ങുന്നില്ല. പോലീസ് പോലീസിൻ്റെതായിട്ടുള്ള രീതിയിൽ നീങ്ങുന്നു. പിന്നെ പോലീസ് കേസ് അന്വേഷിക്കുന്നില്ല. അങ്ങനെ ആ ഒരു ഇതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ജുനൈദ് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പൊ അത്രയ്ക്കും ഇതായിട്ടുള്ള തെളിവുകളാണ് ജുനൈദ് നിരത്തുന്നത്. അപ്പൊ അത് കേട്ടില്ലേ? അപ്പോ ജുനൈദ് പറയുന്ന കാര്യങ്ങൾ എന്താണ് മുഖവരിക്ക് എടുത്തിട്ട് പോലീസ് അന്വേഷണം ആരംഭിക്കാത്തത് എന്നൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ എന്തായാലും ജുനൈദ് അവരെ കുറ്റക്കാരാക്കുകയൊന്നുമല്ല. ജുനൈദിന് അറിയുന്ന ജുനൈദ് കണ്ടു കണ്ടെത്തിയ കാര്യങ്ങളാണ് പോലീസോട് ഷെയർ ചെയ്യുന്നത്. പക്ഷെ അവരത് കണ്ടെത്താനോ അത് അവര് ഇതാവാനോ മുതിരുന്നില്ല. അപ്പൊ ജുനൈദിന്റെ വഴിക്ക് ഒന്ന് അന്വേഷിക്കുകയാണെങ്കിൽ, ജുനൈദിന്റെ വാക്കുകൾ കേട്ടിട്ട് ആ രീതിക്ക് ഒന്ന് പോവുകയാണെങ്കിൽ ഒരുപാട് തെളിവുകൾ എന്തായാലും കണ്ട് കണ്ടെത്താൻ പറ്റും. എന്തായാലും ദിയ ഫാത്തിമ ജീവിച്ചിരിപ്പുണ്ട്. ദിയ ഫാത്തിമന്റെ അടുത്തേക്ക് അടുത്തെത്താൻ ഇനി കുറച്ച് സമയം, കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ദിയ ഫാത്തിമ എന്തായാലും ഈ ഈ പറയുന്ന ആൾക്കാരെ എന്തായാലും ചോദ്യം ചെയ്ത് ദിയ ഫാത്തിമ എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു കിട്ടും എന്നതിന് യാതൊരു സംശയമില്ല. എന്തായാലും ദിയ ഫാത്തിമ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ജീവിച്ചിരിപ്പുണ്ട് ദിയ ഫാത്തിമ, മരിച്ചിട്ടൊന്നുമില്ല. അപ്പൊ ദിയ ഫാത്തിമയിലേക്ക് എത്താൻ ഇനി അല്പം അല്ലെങ്കിൽ കുറച്ച് കൂടെ ഒരു ഇതേ ഉണ്ടാവുള്ളൂ. ഒരു കുറച്ച് അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും കുറച്ചും കൂടെ അന്വേഷണം എന്തായാലും ജുനൈദ് എന്തായാലും മുന്നോട്ട് വെക്കുന്നുണ്ട്. ജുനൈദിന്റെ അന്വേഷണം എന്തായാലും വിജയകരമായിട്ട്, ജുനൈദിന്റെ അന്വേഷണത്തിൽ നിന്നും ദിയ ഫാത്തിമ എന്തായാലും കണ്ടെത്താൻ എത്രയും പെട്ടെന്ന് കഴിയട്ടെ. നാഥൻ അതിന് തൗഫീക്ക് നൽകട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. എന്തായാലും ദിയ ഫാത്തിമ ജീവിച്ചിരിപ്പുണ്ട്. എന്തായാലും ദിയ ഫാത്തിമയെ കണ്ടെത്തുക തന്നെ ചെയ്യും. അത് പോലീസിന്റെയും കൂടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ദിയ ഫാത്തിമയെ കണ്ടെത്താൻ സാധിക്കും. ജുനൈദ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു ലിമിറ്റ് ഉണ്ട് കാര്യങ്ങൾ ചെയ്യുന്നതിനും ഇതിനൊക്കെ. എന്നിട്ടും ജുനൈ ജുനൈദ് ഇത്രയും കാര്യങ്ങൾ കണ്ടെത്തി ഇത്രയും കാര്യങ്ങൾ നിരത്തി തെളിവുകൾ കൊടുക്കുന്നുണ്ട്. എന്നിട്ടും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു ഇതും ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ എന്താ പറയാ, പോലീസും കൂടെ ഒന്ന് മുൻകൈ എടുത്താൽ മാത്രമേ ദിയ ഫാത്തിമ എത്രയും പെട്ടെന്ന് രക്ഷിച്ചെടുക്കാൻ പറ്റുള്ളൂ. എന്തായാലും ദിയ ഫാത്തിമ എത്രയും പെട്ടെന്ന് രക്ഷിക്കാൻ കഴിയട്ടെ എന്ന്, നമുക്ക് എത്രയും പെട്ടെന്ന് കാണാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും, ബൈ.